നല്ല അടിപൊളി ചെറുപയർ എലിശ്ശേരിയാണ്. അപ്പം നമുക്ക് ചെറുപയർ എലിശ്ശേരി എങ്ങനെ വെക്കാൻ നോക്കിയാലോ. അതിനായിട്ട് ദേ ഞാൻ കുറച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ദേ ഒരു കഷ്ണം മത്തങ്ങയുമുണ്ട്. അപ്പം നമ്മൾക്ക് ഇതൊക്കെയാണ് വേണ്ടത്. പിന്നെ ദേ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങ വെച്ചാൽ ഇത് മുഴുവൻ ഞാൻ ഇതിലേക്ക് വെച്ചാൽ ഒന്ന് നമുക്ക് അരയ്ക്കാനും പിന്നെ ഒന്ന് വറുത്തിടാനുമാണ് വേണ്ടത്. പിന്നെ നല്ല ജീരകം, ചീനമുളക്, ഇത്രയേ വേണ്ടൂ നമുക്ക് ചെറുപയർ എലിശ്ശേരി വെക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിതേ തേങ്ങ, അരപ്പിനുള്ള തേങ്ങ ഇതിൽ നിന്ന് എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള തേങ്ങ നമ്മൾ മിക്സിയിലേക്ക് ഇടുകയാണ്. ഇട്ടതിന് ശേഷം ബാക്കി നമ്മൾ അവിടെ വെക്കും, അത് നമുക്ക് വറുത്തിടാനാണ്. അപ്പോൾ നമ്മൾക്ക് ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ ഞാൻ ചീനമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ചിലർ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കും, നമുക്കിതിൽ അതൊന്നും ആവശ്യമില്ല. നല്ല എരിവുള്ള അടിപൊളി കാന്താരി മുളകാണ്. അപ്പോൾ നമ്മുടെ പറമ്പിലുള്ളത് തന്നെയാണ്. അതും ഇട്ട് കൊടുത്തു, നല്ല ജീരകം ഇട്ട് കൊടുത്തു. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് വെക്കാം. അത് കഴിഞ്ഞിട്ട് ഇതേ നമ്മുടെ ചെറുപയറിന് ഞാൻ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് എന്ത് വേണം, അത് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോഴേക്കും നമ്മുടെ മത്തങ്ങേനെ നമുക്ക് വൃത്തിയാക്കിയെടുക്കാം, തൊലിയൊക്കെ കളഞ്ഞിട്ട്. പിന്നെ ഇതിൻ്റെ തൊലി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം ഇവിടെ ഉണ്ടായിട്ടുള്ള മത്തങ്ങയാണ് ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് വിഷവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത മത്തങ്ങയാണ്. പിന്നെ ഈ നന്നാക്കണ സ്പീഡ് എന്താണെന്നറിയോ, ഞാൻ സ്പീഡ് കൂട്ടിയിട്ടതാണ്. നല്ല രസമല്ലേ കാണാനും. പക്ഷെ നമുക്കിതുപോലെ സ്പീഡിലാക്കി കൈയൊക്കെ ഇതേപോലെ കഷ്ണമായിട്ട് പോവും. അപ്പോൾ അവിടെ മത്തങ്ങയൊക്കെ ഞാനിത് അരിഞ്ഞ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകി കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതാ കഴുകി കഷ്ണങ്ങളാക്കി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനിത് നമ്മുടെ അരപ്പ് ഇത് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെറുപയർ എന്തായി നോക്കാം. കണ്ട, നമ്മുടെ ചെറുപയർ ഇതേ വേവായിട്ടുണ്ട്. കണ്ട, ഇത്ര വേവ് വേണ്ടോ. നല്ലോണം വെന്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മത്തങ്ങയും കൂടി ഇടുമ്പോൾ ആകെ അങ്ങോട്ട് ഉടഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഈ പാകത്തിന് ഒരു ഹാഫ് വേവ് എന്ന് പറയില്ല, നമുക്കൊന്ന് പിടിച്ചിട്ട് ഇങ്ങനെ അമർത്തുമ്പോൾ ആവാവുന്നത് ആ വേവാകുമ്പോൾ നമ്മുടെ മത്തങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ അരപ്പിൽ മാത്രമാണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിലേക്കും കൂടി ഒരു തരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ആ വെള്ളം തന്നെ നമുക്ക് ഇനി വേറെ വെള്ളമൊന്നും അതിലേക്ക് ഒഴിക്കേണ്ട. ആ വെള്ളത്തിൽ തന്നെ നമ്മുടെ മത്തങ്ങേനെ ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. മത്തങ്ങയും ചെറുപയറൊക്കെ ഒരേപോലെ നല്ല ഉടഞ്ഞ് അടിപൊളി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ അരപ്പ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പ് ചേർത്തതിന് ശേഷം അതിലേക്ക് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമായിട്ട് നമുക്ക് അതും ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് ഇതേ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കുറവുണ്ടെങ്കിൽ. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്നത് തിളപ്പിക്കാം. അതായത് നല്ലോണം നമ്മൾ അരപ്പൊന്ന് തിളച്ച് വെന്ത് ഇതാവണ്ടേ, നമ്മൾ അരപ്പ് ചേർത്ത കാരണം അതൊന്ന് തിളച്ച് കിട്ടണം. അപ്പോൾ ഇത് നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട് നമ്മുടെ അരപ്പൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ മത്തങ്ങ എലിശ്ശേരി നല്ല അടിപൊളി കളറായിട്ട് നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാം. അതിനായിട്ട് ഞാനിത് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുക. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകിട്ടത് കൊടുത്തതിന് ശേഷം ആ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞ് തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് മുളക്, വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നല്ലോണം വറുത്തിങ്ങനെ എടുക്കുമ്പം മേലേക്ക് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ നല്ലോണം വറുത്തെടുക്കുക. നല്ല ചുവന്ന കളറാവണ വരെ വറുത്തെടുക്കുക. അത് നമ്മുടെ ഇത് നല്ലോണം ആയിട്ടുണ്ട്. ഈ വറവ് നമുക്കിനി നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ കറിയിലേക്ക് ഇതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മത്തങ്ങ എലിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമാണ്, അതേപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ ചെറുപയർ കൊണ്ടുള്ള മത്തങ്ങ എലിശ്ശേരി. അപ്പോൾ ഇത് കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളിയാണെന്നുള്ളത്. കാണുമ്പോൾ മാത്രമല്ല കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. വലിയ നമ്മുടെ ഉണക്കപ്പയറില്ലേ, അതിനേക്കാളും ടേസ്റ്റ് ഉണ്ട് ചെറുപയർ കൊണ്ടുള്ള മത്തങ്ങ എലിശ്ശേരി. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക. വെച്ച് നോക്കിയതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻസിൽ വന്നിട്ടൊന്ന് രേഖപ്പെടുത്തണം. നിങ്ങൾ വെച്ച് നോക്കിയാലില്ലെങ്കിലും അഭിപ്രായം രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ എൻ്റെ മത്തങ്ങയിൽ ഇതാ ചെറുപയർ കൊണ്ടുള്ള മത്തങ്ങ എലിശ്ശേരി ഇതായി റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.